السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങളേറെ നിറഞ്ഞ റമദാനിലെ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളോട് വിട പറയുകയാണ്. ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്, ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നമ്മളിലേക്ക് വരുന്നത് യത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ പത്ത്, സ്വർഗപ്രവേശനത്തിന്റെ പത്ത്. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ റഹ്മത്തിന്റെ പത്തിൽ ഞങ്ങൾ ചെയ്ത അമലുകൾ, മഗ്ഫിറത്തിന്റെ പത്തിൽ ഞങ്ങൾ ചെയ്ത അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൽ രണ്ടിലും ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ പത്തിന് വരവേൽക്കാൻ അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിൽ ഇബാദത്ത് ചെയ്യാൻ അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യവും തൗഫീഖും അനുഗ്രഹിക്കണേ തമ്പുരാൻ. ഇൻഷാ അല്ലാ ഇന്ന് ഇരുപത്തിയൊന്നാമത്തെ രാവാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടെ ഇരുപത്തിയൊന്നാമത്തെ രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇരുപത്തിയൊന്നാമത്തെ രാവിൻ്റെ പ്രത്യേകത എന്താണ്? ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാവ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാവ്. ഇനിയുള്ള ഒറ്റവിട്ട രാവുകൾ, അതായത് മൂന്നാമത്തെ പത്തിൽ നരകമോചനത്തിന്റെ പത്തിൽ ഇനി വരുന്ന ഒറ്റവിട്ട രാവുകൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കും. നരകമോചനത്തിന്റെ പത്ത്, മൂന്നാമത്തെ പത്ത് വരുന്ന സമയത്ത് അള്ളാൻ റസൂല് അര മുറുക്കി അങ്ങ് കൊടുക്കും. അള്ളാൻ റസൂല് അരയും തലയും ഒന്ന് മുറുക്കും. എന്നിട്ടോ അള്ളാൻ റസൂല് രാത്രി സമയങ്ങളിൽ ഇബാദത്തുമായി കഴിഞ്ഞുകൂടും. നമുക്ക് ഹദീസിൽ കാണാം.
അള്ളാഹുവിന്റെ റസൂല് മൂന്നാമത്തെ പത്ത് വരുന്ന സമയത്ത് അരയൊന്ന് മുറുക്കി അങ്ങെടുക്കും. എന്തിനു വേണ്ടി? ഇബാദത്ത് ചെയ്യാൻ. പിന്നെയോ രാത്രിയുള്ള എല്ലാ സമയങ്ങളും അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്യും? അതിനെ ഹയാത്താക്കും. രാത്രി മൊത്തം ഇബാദത്ത് ചെയ്യും. ഇന്നത്തെ ദിവസം നമ്മൾ ഹയാത്താക്കണം എൻ്റെ മുഅ്മിനീങ്ങളെ. ഇബാദത്ത് ചെയ്ത് ചെയ്ത് ദിക്റുകൾ ചൊല്ലി ചൊല്ലി ഈ രാവിനെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട ഇരുപത്തിയൊന്നാമത്തെ രാവ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ രാവിലെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നമ്മോട് ആരാണ് പറഞ്ഞത്? ഇതുവരെ കളവ് പറയാത്ത ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ് ഇരുപത്തിയൊന്നാമത്തെ രാവ്, പിന്നെയോ ഇരുപത്തിമൂന്നാമത്തെ രാവ്, ഇരുപത്തിയഞ്ചാമത്തെ രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി ഒമ്പതാം രാവ്. ഇനിയുള്ള ഈ രാവുകളിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാം. ഈ ലൈലത്തുൽ ഖദ്ർ ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്നതാണ് ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങൾ അവന് ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന കൂലി, അവനക്ക് ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന നേട്ടം, പ്രതിഫലം അള്ളാഹു ഒരു രാവ് കൊണ്ട് അള്ളാഹു അവനക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ആയിരം മാസം നമ്മൾ ഇബാദത്ത് ചെയ്താൽ ലഭിക്കുന്ന ഒരു നേട്ടം അള്ളാഹു അവനക്ക് കൊടുക്കുകയാണ്. ആയിരം മാസം എന്ന് പറഞ്ഞാൽ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസം എന്ന് പറഞ്ഞാൽ എത്ര മാസം, എത്ര കൊല്ലായി, എത്ര വർഷമായി? എൺപത്തിനാല് വർഷം. ആ എൺപത്തിനാല് വർഷം അള്ളാഹു നമുക്ക് ആയുസ്സിനെ നീട്ടിത്തരികയാണ്, ഇട്ട് തരികയാണ്. എങ്ങനെ? അള്ളാഹു അതിന്റെ കൂലി നമുക്ക് തരികയാണ് ഒരു ഒരു രാവ് കൊണ്ട്. ഒരു രാവ് കൊണ്ട് അള്ളാഹു എൺപത്തിനാല് വർഷം നീ ഇബാദത്ത് ചെയ്താൽ നിനക്ക് കിട്ടുന്ന പ്രതിഫലം ഒരു രാവ് കൊണ്ട്, അതാണ് ഖൈറും മിൻ അൽഫി ശഹർ. ഒരു ഡോക്ടറെ അടുത്ത് ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ പോയി, ഒരു ഡോക്ടർ നമ്മളോട് പറഞ്ഞു ഒരു മരുന്നുണ്ട്, ഇതിന് ഇന്നാലിന്റെ രൂപയാകും, ഇന്നാലിന് രൂപയാകും, ഇത് കുടിച്ചു കഴിഞ്ഞാൽ, ഈ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് എൺപത്തിനാല് വർഷം നിനക്ക് ജീവിക്കാം. ഇത് കേട്ടാ നമ്മൾ ഈ മരുന്ന് വാങ്ങോ വാങ്ങാതിരിക്കും? നിങ്ങൾ പറയും വാങ്ങും. ഉള്ള പൈസയും ഉള്ളതെല്ലാം ഒപ്പിച്ച് നമ്മൾ വാങ്ങും. വീടില്ലെങ്കിലും വേണ്ട, വീട് ബാങ്കിൽ കൊണ്ടുപോയി വെച്ചാലും പീടിക തിണ്ണയിൽ പോയി കിടന്നാലും നമ്മൾ ആ മരുന്ന് വാങ്ങാൻ നമ്മൾ ധൃതി കൂട്ടി എവിടെ ഉള്ളത് അവിടെ പോയി വാങ്ങും. അതിനുവേണ്ടി ക്യൂ നിൽക്കും, എന്തും ചെയ്യും. കാരണം നമുക്ക് കിട്ടണ എന്താണ്? എൺപത്തിനാല് വർഷം നമുക്ക് ജീവിക്കാം, ഒരു ഓഫർ. അതുപോലെ അതുപോലെ എൺപത്തിനാല് വർഷം നമ്മൾ ഇബാദത്ത് ചെയ്താൽ ലഭിക്കുന്ന നേട്ടം ഒരു രാവ് കൊണ്ട് കിട്ടുകയാണ്. അത് നമ്മൾ വെറുതെയാക്കി കളയണം. ഇനിയുള്ള രാവ് ഇരുപത്തിയേഴാം രാവ് മാത്രമല്ല, അത് പ്രബലമായൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഇരുപത്തിയൊന്നിൽ ഈ രാവിലെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇരുപത്തിമൂന്നിൽ പ്രതീക്ഷിക്കാം, ഇരുപത്തി അഞ്ചിൽ പ്രതീക്ഷിക്കാം, ഇരുപത്തിയേഴിൽ പ്രതീക്ഷിക്കാം, ഇരുപത്തി ഒമ്പതിൽ പ്രതീക്ഷിക്കാം. ഇരുപത്തിയോട് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞെന്ന് വെക്കണ്ട, റമദാന്റെ എല്ലാ പോലീസും കഴിഞ്ഞെന്ന് വെക്കണ്ട, ഇരുപത്തി ഒമ്പതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അവസാനം ചിലപ്പം ആരാവായിരിക്കും, ഇരുപത്തി ഒമ്പതായിരിക്കും. അതുകൊണ്ട് ഈ ലൈലത്തുൽ ഖദ്ർ മഹത്താക്കപ്പെട്ട അല്ലാഹു നമുക്ക് ഓഫറായി തന്ന്, അടിമ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തു, നോമ്പ് നോറ്റു, അവനിക്ക് വെള്ളം കുടിക്കാൻ അവനക്ക് കഴിയും, അതിനുള്ള ആഫിയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ആരോഗ്യം കൊടുത്തിട്ടുണ്ട്, അത് കുടിക്കാനും അത് പിടിക്കാനുള്ള ആരോഗ്യം കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവന് അടിമ എന്നെ ധിക്കരിച്ചില്ല, എന്നെ ധിക്കരിച്ചില്ല. എനിക്ക് വേണ്ടി അവൻ നോമ്പ് നോറ്റു, എൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് അവൻ നോമ്പനുഷ്ഠിച്ചു. അവൻ എനിക്ക് വേണ്ടി രാത്രികാലങ്ങളിൽ ഇബാദത്ത് ചെയ്തു, തറാവി നിസ്കരിച്ചു, എല്ലാ ഇബാദത്തുകളും അവൻ എനിക്ക് വേണ്ടി ചെയ്തു. ആ അടിമക്ക് ഞാൻ ഒരു ഓഫർ കൊടുക്കുകയാണ്, ഒരു രാവ്. ആ രാവിനെ അവൻ പ്രതീക്ഷിക്കട്ടെ, ആ രാവിനെ അവൻ വരവേൽക്കട്ടെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നമ്മൾ പായാക്കരുത്. എല്ലാവരും ഈ റമദാനിൽ പ്രതീക്ഷിക്കുന്നത് ലൈലത്തുൽ ഖദറിനെയാണ്. ലൈലത്തുൽ ഖദറിനെ, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ലൈലത്തുൽ ഖദർ നേടാൻ, ലഭിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ കരുതേണ്ടത്, ഏതെല്ലാം ദിക്റുകളാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇന്നത്തെ രാവ് ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ ഖദർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാൻ, നമ്മൾ അതിൽ ഉൾപ്പെടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഏത് ദിക്റാണ് ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്. എല്ലാവരുടെയും ഒരു സംശയമാണ്, ഏതൊക്കെ ദിക്ർ ചൊല്ലാം, ലൈലത്തുൽ ഖദറിൽ ഓതേണ്ട, പാരായണം ചെയ്യേണ്ട സൂറത്ത് ഏതാണ്? ഇൻഷാ അല്ലാഹ് ചെറിയ ചെറിയ ദിക്ർ, ചെറിയ ചെറിയ ദിക്റും നമ്മൾ പാരായണം ചെയ്യേണ്ട ഒരു ചെറിയൊരു സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവെ ചൊല്ലാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഞങ്ങൾക്ക് ഇനി ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇനിയുള്ള രാവുകളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളിതിങ്ങനെ ഞാൻ പറയുന്ന ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങളിങ്ങനെ ചൊല്ലണം. ഈ സൂറത്ത് നിങ്ങൾ ഇങ്ങനെ പാരായണം ചെയ്യണം. അല്ലാ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം തന്നനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ അത് പറയുന്നതിന് മുമ്പ്, ദിക്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ധാരാളം ആളുകളാണ് നമ്മൾ മജ്ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രയാസം പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്, ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് കൺസൾട്ടിങ്ങിന് വരേണ്ട ആളുകൾ ചോദിച്ച് വിളിക്കുന്നത് എന്നാണ് തങ്ങളെ നോട്ടമുള്ളത്, റമദാനിൽ നോട്ടമുണ്ടോ? ഇൻഷാ അല്ലാ ഇനി നോട്ടമുള്ളത് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത് ശനിയാഴ്ചയാണ്, നാളെയാണ്.
ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സകലമാന പ്രയാസങ്ങൾ അള്ളാഹുവേ നീ മാറ്റി ഞങ്ങൾക്ക് റാഹത്തിനെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ ഐശ്വര്യനെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ ബർക്കത്തിനെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസങ്ങളിൽ നീ ചേർക്കണേ അല്ലാഹ്, നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. നമ്മൾ ചർച്ച ചെയ്യുന്നത് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട ഈ രാവിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ, നമ്മൾ നിത്യമാക്കേണ്ട ദിക്ർ ഇൻഷാ അല്ലാഹ്. ഇരുപത്തിയൊന്നാമത്തെ രാവിൽ, ഇന്നത്തെ രാവിലെ നമ്മൾ പതിവാക്കേണ്ട ദിക്ർ, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട ഈ രാവിൽ നമ്മൾ ധാരാളമായി അധികരിപ്പിക്കേണ്ട ദിക്ർ അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഏതാണ് ദിക്ർ? അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ധാരാളമായിട്ട് അധികരിപ്പിക്കണം. പിന്നെയോ ലൈലത്തുൽ ഖദ്ർ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു ദിക്ർ, ഒരു അത്ഭുതകരമായിട്ടുള്ള ദിക്ർ. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്ന് ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടൂല. ഒരു മൂന്ന് പ്രാവശ്യം ഇത് ചൊല്ലണം. ഒരു മൂന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്ന് ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ, ഇന്ന് അള്ളാഹുവിന്റെ സാബിക്കായ ഖലാഇൽ ഇന്ന് ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ, ഈ ഇരുപത്തിയൊന്നാമത്തെ രാവിൽ ലൈലത്തുൽ ഖദ്ർ അള്ളാഹു ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ലൈലത്തുൽ ഖദ്ർ നമുക്ക് ഉൾപ്പെടണമെങ്കിൽ, അതിൽ നമ്മൾ പങ്കുചേരണമെങ്കിൽ, അത് നമുക്ക് ലഭിക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലിക്കോ, ഈ ദിക്ർ നീ പ്രാവർത്തികമാക്കിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശിൽ അളീം. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നീ ചൊല്ലിക്കോ ഒരു മൂന്ന് പ്രാവശ്യം. ഒന്ന് മൂന്ന് പ്രാവശ്യം എൻ്റെ കൂടെ ഒന്നും കൂടി ചൊല്ല്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശി റബ്ബിൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശിൽ അളീം. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പതിവാക്കണേ. ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ, ആരെങ്കിലും ഈ ദിക്ർ പതിവാക്കിയാൽ, ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലൈലത്തുൽ ഖദ്ർ നഷ്ടപ്പെടൂല.
ഒരിക്കലും നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ നഷ്ടപ്പെടൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. പിന്നെ നമുക്ക് ചൊല്ലാൻ പറ്റിയ ദിക്ർ, പിന്നെ നമുക്ക് പതിവാക്കാൻ പറ്റിയ ദിക്ർ, ഈ രാവിലെ നമുക്ക് ചൊല്ലാൻ പറ്റിയ ദിക്ർ, നരകമോചനത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം, നമുക്ക് ചൊല്ലാം, നമുക്ക് ചൊല്ലാം. അല്ലാഹുവേ, കത്തിക്കരിയുന്ന ഭീകരമായ ഭയാനകരമായ നരകം അല്ലാഹ് ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇൻഷാ അല്ലാഹ് ഈ ദിക്റും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ധാരാളമായിട്ട് ധാരാളമായി നിങ്ങൾ ചൊല്ലണേ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. പിന്നെയോ പിന്നെയോ നമുക്ക് ചൊല്ലാൻ പറ്റിയ ദിക്ർ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഈ ദിക്ർ നമുക്ക് ചൊല്ലാം, ഈ ദിക്ർ നമുക്ക് ചൊല്ലാം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലാം, നമുക്ക് ചൊല്ലാം ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ പതിവാക്കണേ. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം ഈ ലൈലത്തുൽ ഖദ്ർ നമുക്ക് ലഭിക്കാൻ പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം ധാരാളമായി സ്വദഖകൾ അധികരിപ്പിക്കാം. ആരെങ്കിലും ഒരാൾ സ്വദഖ കൊടുത്താൽ അവർക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യും, അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കും, അല്ലാഹ് ഈ പാവത്തിനെ, ഈ പാവമായി മനുഷ്യനെ, ഈ സഹോദരിയെ അല്ലാഹ് നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാഹ്, നിന്റെ കാവൽ ഇവർക്ക് നീ നൽകണേ അല്ലാഹ്. ഈ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവിൽ ഈ മനുഷ്യനതാ മുഹമ്മദ് പറയുന്ന, മുഹമ്മദ് എന്ന് പറയുന്ന, അബൂബക്കർ എന്ന് പറയുന്ന, ഫാത്തിമ എന്ന് പറയുന്ന ഈ സഹോദരി സ്വദഖ അധികരിപ്പിച്ചു അല്ലാഹ്, നീ ഇവരെ കാത്ത് സംരക്ഷിക്കണേ അല്ലാഹ്, നരകമോചനം നീ കൊടുക്കണേ അല്ലാഹ്, സ്വർഗപ്രവേശനം നീ കൊടുക്കണേ അല്ലാഹ്. മലക്കുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യും, അവർക്ക് വേണ്ടി കാവലിനെ ചോദിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. സ്വദഖ അധികരിപ്പിക്കുക. നമ്മളടുത്തേക്ക് പാവങ്ങൾ കൈനീട്ടി വരുന്ന സമയത്ത് സ്വദഖകൾ കൊടുക്കുക. എന്തിനു വേണ്ടി നിങ്ങൾ സ്വദഖകൾ ഇങ്ങനെ അധികരിപ്പിക്കുക? ഒരിക്കലും കഴിയൂല മുഅ്മിനീങ്ങളെ. നമുക്ക് തോന്നുകയാണ് ഒരു നൂറ് രൂപ എടുത്തു കൊടുക്കുമ്പോ, ഒരു നൂറ് രൂപ എടുത്തു കൊടുക്കുമ്പോ നമ്മുടെ അടുത്ത് കുറയുന്ന നമുക്ക് തോന്നുകയാണ്. പിശാചിങ്ങനെ നമ്മളെങ്ങനെ എന്ത് ചെയ്യുക, പേപ്പിക്കുകയാണ്. അതുകൊണ്ട് കൊടുത്തോ, സ്വദഖ കൊടുത്തോ. പയമ്മക്കാര് പറയാറുണ്ട്, കോരുന്ന കിണറ്റിലേ വെള്ളം ഉണ്ടാവുള്ളൂ, കോരുന്ന കിണറ്റിലേ വെള്ളം ഉണ്ടാവുള്ളൂ എന്ന് പഴമക്കാര് പറയാറുണ്ട്. അതുകൊണ്ട് കൊടുത്തോ, കൊടുത്തോ. നിന്റെ വലിയ ആപത്തിൽ നിന്ന് വലിയ നിനക്ക് കാവൽ ലഭിക്കാൻ, നിനക്ക് വലിയ മുസീബത്തിൽ നിന്ന് കാവൽ ലഭിക്കാൻ, നിന്റെ എല്ലാ ഇടങ്ങേറുകളും തീരാൻ നീ സ്വദഖ അധികരിപ്പിച്ചോ. ഇന്നത്തെ രാവിൽ നീ സ്വദഖ അധികരിപ്പിച്ചോ. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണേ. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഖദ്ർ.
സൂറത്തുൽ ഖദറിലൂടെയാണ് അള്ളാഹു ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നിങ്ങൾ ഈ സൂറത്ത് സൂറത്തുൽ ഖദ്ർ നിങ്ങൾ പാരായണം ചെയ്യണേ, നിങ്ങൾ അധികരിപ്പിക്കണേ. ഈ രാവിലെ നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ ഒരിക്കലും നഷ്ടപ്പെടൂല, ലൈലത്തുൽ ഖദ്ർ ഒരിക്കലും നഷ്ടപ്പെടൂല. അല്ലാഹുവേ, ഞങ്ങളെ നീ ലൈലത്തുൽ ഖദ്റിൽ നീ ചേർക്കണേ അല്ലാ, ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ, അർഹമുർ റഹീമീനായ അല്ലാ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസങ്ങളിൽ നീ ചേർക്കണേ അല്ലാ. ലൈലത്തുൽ ഖദ്ർ ഉൾപ്പെടുന്നവരിൽ അല്ലാ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ, പരാജിതരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ, വിജയികളിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ അല്ലാ ഞങ്ങൾ ധാരാളം ദിക്റുകൾ ചൊല്ലി അല്ലാ, ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചു അല്ലാ, ധാരാളം സൽക്രമങ്ങൾ ചെയ്തു അല്ലാ, ധാരാളം സദഖകൾ കൊടുത്തു അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ ഒരിക്കലും നഷ്ടപ്പെടൂല, ഒരിക്കലും നിങ്ങൾക്ക് പായാവൂല. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളേക്കാൾ പ്രതിഫലമുള്ള ഒരു രാവ്. മുന്നേ പറഞ്ഞതുപോലെ ഇതിൽ ഉൾപ്പെടണോ? ഇതിൽ ഉൾപ്പെടണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഇന്നത്തെ രാവിലെ നമ്മൾ ചൊല്ലുക. നമ്മൾ ചൊല്ലിയ ദിക്റുകൾ ചൊല്ലിയ ദിക്റുകൾ ഓരോന്നായിട്ട് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റ് ഇൻഷാ അല്ലാഹ് ചൊല്ലുക. നരകമോചനം ചോദിക്കുന്ന ദിക്റ് നമ്മൾ ചൊല്ലണം. പിന്നെയുള്ള എല്ലാ ദിക്റും നമ്മൾ ചൊല്ലുക. ഓരോ ദിക്റുകളും ഒഴിവാക്കരുത്. ലൈലത്തുൽ ഖദ്റിനെ നഷ്ടപ്പെടുത്തരുത്. എന്നെ മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹു നീ ചേർക്കണേ അല്ലാ, ലൈലത്തുൽ ഖദ്റിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.